ഞാൻ എൻ്റെ അച്ഛനെ കണ്ടിട്ടില്ല. അമ്മ എന്നെ ചക്കപ്പണി ചെയ്തിട്ടാണ് വളർത്തുന്നത്. അമ്മയ്ക്ക് നടക്കാൻ പോലും പറ്റത്തില്ല.
കണ്ടേ?
മുട്ടിലാണ് എൻ്റെ അമ്മ നടക്കുന്നത്.
ആ മോള് സ്കൂളിൽ പോയി കഴിയുമ്പോൾ ഞാൻ ഇങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾക്കെല്ലാം നടക്കുന്നത്. ഇങ്ങനെ മുട്ടിലിഴഞ്ഞങ്ങ് നടക്കും. രണ്ട് കാലി നടന്നിരുന്നയാന്നേ ഞാൻ.
30 വർഷമായിട്ട് ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്.
തമിഴ്നാട്ടുകാർ കൊണ്ടു കൊടുക്കുന്ന ചക്ക വെട്ടിപ്പൊളിച്ചാണ് ഈ ചേച്ചി ജീവിക്കുന്നത്. ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ പോലും വയ്യ. മുട്ടിലെഴഞ്ഞാണ് ഈ ചേച്ചി ജോലി ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ചേച്ചിയെ കാണുമ്പോഴൊക്കെ അഭിമാനമുണ്ട്. മോഷണം നടത്തിയും പിടിച്ചു പറിച്ചും ആൾക്കാരെ പറ്റിച്ചും ജീവിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, ഈ ചേച്ചിയുടെ കാലെ വന്ന് തൊട്ടു തൊഴണം. ഈ ഒരു സാഹചര്യത്തിലും പറ്റുന്ന ജോലി ചെയ്താണ് ഈ ചേച്ചി ജീവിക്കുന്നത്.
അമ്മയ്ക്ക് വയ്യാഞ്ഞിട്ട് അമ്മ വേദന സഹിച്ചാ എനിക്കെല്ലാം ചെയ്തു തരുന്നത്.
ഈ വേദനയ്ക്കിടയിലും ഇത്രയും നല്ലൊരു മോളെ എനിക്ക് കിട്ടിയല്ലോ, അതാണ് വലിയൊരു ഭാഗ്യം.
ഒരു ഇലക്ട്രിക്കൽ വീൽ ചെയർ ഉണ്ടെങ്കിൽ ആ ചേച്ചിക്ക് ഒരു 10 ലോട്ടറി എടുത്ത് ജംഗ്ഷനിൽ പോയിരുന്നെങ്കിലും സ്വന്തമായിട്ട് കച്ചവടം ചെയ്ത് ചക്കപ്പണി ചെയ്യാൻ പാടാ ഇനി അങ്ങോട്ട്.
ഇതെല്ലാം എൻ്റെ മോള് മേടിച്ച ട്രോഫിയാണ്.
ദൈവം ക്രൂരതയല്ല, അങ്ങേയറ്റത്തെ ക്രൂരതയാണ് കൊടുക്കുന്നത്. ഈ വീട്ടിന് പുറം ലോകം കണ്ടിട്ടത് വർഷങ്ങളായി.
ചക്ക സീസൺ കഴിഞ്ഞാൽ എങ്ങനെ ജീവിക്കണമെന്ന് പോലും അറിയാത്ത ഒരു ദയനീയ സാഹചര്യമാണ്.
സന്മനസ്സുള്ളവരാരെങ്കിലും ഒരു വീട് വെച്ച് തന്നാൽ വലിയ ഉപകാരം.
ചേച്ചി, ഈ ചക്ക ഇല്ലെങ്കിൽ ചേച്ചി എന്ത് ചെയ്യും?
ചക്കയില്ലെങ്കിൽ വെറുതെ ഇരിക്കുകയാണ്, ഒരു വരുമാന മാർഗമില്ല. ഇത് കിട്ടുന്നോണ്ടാണ്.
മോളെങ്ങനെ പഠിപ്പിക്കും? എങ്ങനെ ഭക്ഷണം കൊടുക്കും അവൾക്ക്? ചേച്ചിയുടെ പേര് ദീപ എന്നാണ് അല്ലേ?
ആ ദീപ.
സ്ഥലമെന്ന് പറഞ്ഞാൽ കുണ്ടറ പെരുമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലമാണ്.
അതെ,
മുട്ടിന് താപ്പോട്ട് ചേച്ചിക്ക് സ്വാധീനമില്ല. രണ്ട് കൈക്കും സ്വാധീനം കുറഞ്ഞു വരുവാണ്. തമിഴ്നാട്ടുകാർ കൊണ്ടു കൊടുക്കുന്ന ചക്ക വെട്ടിപ്പൊളിച്ച് ഇങ്ങനെ അരിഞ്ഞു കൊടുത്താണ് ചേച്ചി ജീവിക്കുന്നത്. ഒരു ചക്ക വെട്ടിപ്പൊളിക്കുമ്പോൾ എത്ര ചേച്ചി?
35 രൂപ തരും.
35 രൂപ കിട്ടും. ഈ പൈസ കൊണ്ടാണ് ഈ ചേച്ചി കഴിഞ്ഞു പോകുന്നത്.
നമ്മൾ കഴിഞ്ഞു പോകുന്നത്.
കഴിഞ്ഞ 30 വർഷമായിട്ട് വാടക വീട്ടിലാണ്. കയറിക്കിടക്കാൻ ഒരു കൂരയില്ല. മോളിപ്പോൾ 5ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. 11 വയസ്സുണ്ട് അല്ലേ?
അതെ,
നന്നായി പഠിക്കും മോള്, പക്ഷേ പറ്റുന്നില്ല, നിവൃത്തിയില്ല.
പഠിപ്പിക്കാനും എനിക്ക് നിവൃത്തിയില്ല. അതാണ് ഏറ്റവും വലിയ.
മോടെ ചരടുകെട്ടിന് അച്ഛൻ ഉപേക്ഷിച്ച് പോയാണ്. ഈ പൊന്നുമോളെ പിന്നെ കണ്ടിട്ട് പോലുമില്ല അല്ലേ?
ഇല്ല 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 ഇല്ല.
11 വയസ്സായ മോള്.
മോൾക്ക് 11 വയസ്സായി.
മോൾ അച്ഛനെ കണ്ടിട്ടുണ്ടോ?
മോള് കണ്ടിട്ടില്ല.
ഇതുവരെ കണ്ടിട്ടില്ല. കാണണമെന്ന് ആഗ്രഹമുണ്ടോ അച്ഛനെ?
ഇല്ല ഇല്ല.
ഒന്ന് ആലോചിച്ച് നോക്കൂ, വല്ലാത്ത ദയനീയമായൊരു സാഹചര്യമാണ്. പുറം ലോകം കണ്ടിട്ട് ഒരു വർഷമായില്ലേ?
ആ
ഈ ഒരു മാസം കഴിഞ്ഞാൽ പിന്നെ പ്ലാവിൽ ചക്കയില്ല. നമുക്കൊക്കെ ചക്ക വേണ്ട, പക്ഷെ ചേച്ചി എങ്ങനെയെങ്കിലും ചക്ക കിട്ടണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്.
പ്രാർത്ഥിക്ക
എങ്കിലേ വരുമാനമുള്ളൂ. ചേച്ചിക്ക് ഒരു ആപത്തിനി ഉണ്ടാവരുതേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഇനിയും തളർച്ച നേരിട്ടാൽ ഈ ജോലി ചെയ്യാൻ പറ്റത്തില്ല, ഈ പൊന്നുമോളെ പഠിപ്പിക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. അരയ്ക്ക് താപ്പോട്ട് വയ്യ, കൈക്ക് വയ്യ.
ആ ആ ജന്മന എങ്ങനെയായിരുന്നു?
ജന്മന അല്ല, 24 വയസ്സിന് ശേഷമാണ് ഈ അസുഖം ആയത്. പിന്നെ 27-ാമത്തെ വയസ്സിലെ അസുഖം കണ്ടുപിടിക്കുന്നത്. മസിൽ ക്ഷയിച്ചു പോകുന്ന അസുഖമാണ്. മുട്ടിലെഴയുന്നോണ്ടേ പൊടിയും മണ്ണും ഒക്കെ പറ്റി ഇത് രണ്ടപ്പോഴേ ഈ രണ്ട് മുട്ടും തമ്മിൽ വ്യത്യാസം കണ്ടാ.
ഇപ്പം എത്ര വയസ്സുണ്ട്?
ഇപ്പം 42 വയസ്സുണ്ട്. ഇഴഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് 8 വർഷമാവുന്നേ ഉള്ളൂ.
8 വർഷമാവുന്നേ ഉള്ളൂ.
മോളുടെ പ്രസവം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒന്ന് മറിഞ്ഞു വീണപ്പോൾ ഇവിടം കൊണ്ട് മൊത്തത്തിൽ ഒടിഞ്ഞു പോയി. പിന്നെ ഒട്ടും നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. അതിനുശേഷം മുട്ടിലിഴയൊക്കെ തുടങ്ങി.
എങ്ങനെ കഴിയും ചേച്ചി? ചേച്ചിക്ക് മുട്ടിന് താപ്പോട്ട് സ്വാധീനമില്ല, കൈകൾക്ക് ബലമില്ല, എങ്ങനെ മോളെ വളർത്തും?
ആ അത് എല്ലാം പ്രയാസമാണ്. അച്ഛൻ്റെ അമ്മയുടെ കാലം കഴിയുമ്പോൾ മോളെ എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ളത്. ഇനി ഒരു മാസവും കൂടിയേ ഉള്ളൂ ഇതിൻ്റെ വരുമാനം. അത് കഴിയുമ്പോൾ പിന്നെ വളരെയേറെ ബുദ്ധിമുട്ടാണ്. മോളെ ഈ മുടിയൊന്ന് കെട്ടിത്തന്നാണ് മോളെ. ആ മോളാണ് മുടിയൊക്കെ കെട്ടിത്തരുന്നത്. കൈ പൊക്കി കെട്ടാൻ പറ്റത്തില്ല. പഠിക്കാൻ മിടുക്കിയാണ്. സ്കൂൾ ഫസ്റ്റാണ്. എല്ലാ ആക്ടിവിറ്റിയിലും അയാൾ പങ്കെടുക്കും. അതിലെല്ലാത്തിനും ട്രോഫി എല്ലാം മേടിച്ചോണ്ടേ വരുത്തുള്ളൂ. ഈ വേദനയ്ക്കിടയിലും ഇത്രയും നല്ലൊരു മോളെ എനിക്ക് കിട്ടിയല്ലോ, അതാണ് വലിയൊരു ഭാഗ്യം. സഹായത്തിന് ഒരാളുണ്ട്. എനിക്ക് താങ്ങായിട്ട് എൻ്റെ മോള് കൂടെ തന്നെ കട്ട സപ്പോർട്ടായിട്ടുണ്ട്. അയാൾക്ക് സങ്കടമാണ് എല്ലാവരുടെയും അച്ഛനും അമ്മമാരും വരുമ്പോൾ അയാളുടെ ആ അച്ഛനും അമ്മയും വരുന്നില്ലല്ലോ. എനിക്കോട്ട് ചെന്ന് നിൽക്കാനും പറ്റത്തില്ല. അതൊക്കെ അയാൾക്കുള്ളിൽ സങ്കടമുണ്ട്. നമ്മുടെ സാഹചര്യം മോക്കറിയാവുന്നതുകൊണ്ട് ആ രീതിയിൽ അയാൾ അതുമായിട്ട് പൊരുത്തപ്പെട്ടങ്ങ് പോകും.
ഞാൻ എൻ്റെ അച്ഛനെ കണ്ടിട്ടില്ല. അമ്മ എന്നെ ചക്കപ്പണി ചെയ്തിട്ടാണ് വളർത്തുന്നത്. അമ്മയ്ക്ക് നടക്കാൻ പോലും പറ്റത്തില്ല. 30 വർഷമായിട്ട് ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്.
മുട്ടണേ.
മുട്ടിലാണ് എൻ്റെ അമ്മ നടക്കുന്നത്. അവധി ദിവസങ്ങളിൽ എനിക്ക് പറ്റുന്ന കണക്ക് ഞാൻ എൻ്റെ അമ്മയെ സഹായിക്കും. അമ്മയ്ക്ക് വയ്യാഞ്ഞിട്ട് അമ്മ വേദന സഹിച്ചാ എനിക്കെല്ലാം ചെയ്തു തരുന്നത്. അമ്മയ്ക്കിത് പൊളിക്കാനും ചക്ക വെട്ടാനും ഒക്കെ വലിയ പ്രയാസമാണ്. കൈ പൊക്കാനൊന്നും പറ്റത്തില്ല. അവധിയുള്ളപ്പോൾ ഞാനും അമ്മയുടെ കൂടെ കൂടും.
കൂട്ടുകാർക്കൊക്കെ അറിയാമോ?
ആ
കൂട്ടുകാരോടൊക്കെ പറഞ്ഞിട്ടുണ്ടോ മോള്?
ആ
അമ്മയോട് എന്തെങ്കിലുമൊക്കെ വേണമെന്ന് പറഞ്ഞ് വാശിയൊക്കെ പറയാറുണ്ടോ?
ഇല്ല.
ഈ മുട്ടിനഴഞ്ഞ് വേണം ബാത്റൂമിൽ പോകുന്നതും എല്ലാ കാര്യം ചെയ്യുന്നതും. അവർക്ക് സ്വന്തമായിട്ട് ഭൂമിയൊന്നുമില്ല, ഒന്നും തന്നെ ഇല്ല. ഞാൻ കുഞ്ഞിൻ്റെ ഭാവി ആലോചിക്കുമ്പോഴാണ് ഒരു ഇലക്ട്രിക്കൽ വീൽ ചെയർ ഉണ്ടെങ്കിൽ ആ ചേച്ചിക്ക് ഒരു 10 ലോട്ടറി എടുത്ത് ജംഗ്ഷനിൽ പോയിരുന്നെങ്കിലും സ്വന്തമായിട്ട് കച്ചവടം ചെയ്ത് എന്തെങ്കിലും ഒരു വരുമാനം. ഈ ചേച്ചിക്ക് ചക്കപ്പണി ചെയ്യാൻ പാടാ. ഇനി അങ്ങോട്ട് കൈയുടെ ഇങ്ങോട്ട് പൊങ്ങത്തില്ല. എന്നിട്ടും വെട്ടി വെട്ടി ഇരുന്ന് ചെയ്യുന്ന വേദന മനസ്സിലുണ്ടായിട്ടും അതങ്ങ് ചെയ്യുന്ന കഴിഞ്ഞു പോണ്ടേ, ജീവിക്കണ്ടേ, ആഹാരം കഴിക്കണ്ടേ.
ആ മോള് സ്കൂളിൽ പോയി കഴിയുമ്പോൾ ഞാൻ ഇങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾക്കെല്ലാം നടക്കുന്നത്. ഇങ്ങനെ മുട്ടിലഴഞ്ഞങ്ങ് നടക്കും.
മുട്ട് വയ്യ അല്ലേ?
മുട്ട് വയ്യ, മുട്ടിലഴഞ്ഞഴഞ്ഞ് മുട്ട് തീരെയും വയ്യ. ഇങ്ങനെയാണ് എല്ലായിടവും ബാത്റൂമിൽ സഹിതം ഇങ്ങനെയാണ് പോകുന്നത്. രണ്ട് കാലി നടന്നിരുന്നയാന്നേ ഞാൻ. ഇപ്പോഴായി അസുഖം പിടിപെട്ടതിന് ശേഷമാണ് ഈ ഒരു അവസ്ഥയിലായത്. ഇതെല്ലാം എൻ്റെ മോള് മേടിച്ച ട്രോഫിയാണ്. സ്കൂൾ ഫസ്റ്റാണ് അയാൾ. എല്ലാ ആക്ടിവിറ്റിയിലും അയാൾ പങ്കെടുക്കും.
പഠിക്കാൻ പിടിക്കുക.
പഠിക്കാൻ മിടുക്കിയാണ്. ക്ലാസ് ഫസ്റ്റാണ്. അതിൽ സഹായിക്കാൻ സന്മനസ്സുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു സ്പോൺസറെ കിട്ടിയാൽ അത്രയും വലിയ കാര്യമാണ്.
എന്തായാലും ഇത് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പാവം ഈ ചേച്ചിയും കുടുംബത്തെ ഒന്ന് സഹായിക്കണം. വേറെ ഒന്നുമല്ല, ഒരു കയറിക്കിടക്കാടത്തിന് വേണ്ടിയിട്ടാണ്.
ഒരിടം കിട്ടിയാൽ അത്ര ഈ വാടക കൊടുക്കാൻ ഒരു മാർഗവും ഇല്ല ഞങ്ങൾക്ക്.
ഒരിടം കിട്ടിയാൽ മതി. ഇല്ല.
സാഹചര്യത്തിൽ ഇപ്പം ഈ ചക്ക ഒരു ദിവസം അവർക്കില്ലെങ്കിൽ പട്ടിണിയാണ്, ഈ വീട് പട്ടിണിയാണ്. ഈ വീട്ടിന് പുറം ലോകം കണ്ടിട്ടത് വർഷങ്ങളായി. ദൈവം ക്രൂരതയല്ല, അങ്ങറ്റത്തെ ക്രൂരതയാണ് കൊടുക്കുന്നത്. അതിന് മേളിൽ ഒന്നായിട്ട് അല്ല, ഇടുത്തി വീഴുന്ന കണക്കുള്ള പ്രശ്നങ്ങളാണ് ഇതിന്. ഡിഗ്രി വരെ പോയത് അതാണ് ഏറ്റവും വലിയ പ്രയാസം എന്ന് വെച്ചാൽ. അതിൻ്റെ സ്വർണവും പോയി, അതിൻ്റെ കൊടുത്ത സ്ത്രീധനവും പോയി, ഒന്നുമില്ല, ഇതേ കണക്ക് കിടക്കും.
പട്ടിണിയെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. തമിഴ്നാട്ടുകാരെ ചക്കയില്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ജീവിതം വളരെയേറെ വഴിമുട്ടും.
നല്ല പഠിത്തത്തിൽ ഒന്നാമതായ കുഞ്ഞാണ്. കുഞ്ഞിന് കിട്ടിയ ട്രോഫിയും കാര്യങ്ങളുമാണ്. ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. ചേച്ചിക്ക് ഒരു 2-3 വർഷം കൊണ്ട് തീരെ നടക്കാൻ വയ്യ, തീരെ നടക്കാൻ വയ്യ. ചേച്ചി ഈ ചക്കപ്പണിയും കാര്യങ്ങളായിട്ടാണ് ജീവിക്കുന്നത്. അവരുടെ മുന്നോട്ടുള്ള ജീവിതവും കൊച്ചിൻ്റെ പഠിത്തവും ചേച്ചിക്കൊരു ചെറിയൊരു അടച്ചുറപ്പുള്ള വീടും ഒരു വീൽ ചെയറാണ് അത്യാവശ്യം വീടുന്നത്. എന്തെങ്കിലും ചെറിയ ഇനി ചക്കപ്പണി കൈ പൊങ്ങത്തില്ല, ചക്കയുടെ വർക്ക് ചെയ്യാൻ തമിഴ്നാട്ടിലുള്ള ചക്ക കൈ പൊങ്ങത്തില്ല. ഒരു വീൽ ചെയർ കിട്ടിയാൽ ഒരു ലോട്ടറി ജംഗ്ഷനിൽ പോയി ലോട്ടറി കച്ചവടം ചെയ്യുകയോ എന്തെങ്കിലും ചെയ്ത് ജീവിക്കാൻ വേണ്ടിയാണ്. അച്ഛനെന്ന് ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞ് നടക്കുക, കാലിൻ്റെ വിരൽ മുറിച്ച് ഇപ്പോൾ ഷുഗർ കൂടിയിട്ട്. അമ്മയ്ക്ക് ബൈപ്പാസ് കഴിഞ്ഞിട്ട് ഇരിക്കുക. ഇപ്പോൾ ഒരു മരണമായിട്ട് അമ്മ അങ്ങോട്ട് പോയേക്കുക. കണ്ണിന് കാഴ്ചക്കുറവുണ്ട് അമ്മയ്ക്ക്. ഈ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഈ വീട്ടിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ചേച്ചിക്ക് തീരെ വയ്യ, മുട്ട് കണ്ട വയ്യ, ഇപ്പോൾ എണ്ണിച്ച് നിൽക്കാൻ വയ്യാത്ത വരിക. ഒരു തയ്യൽ മെഷീൻ ഉണ്ടായിരുന്നു, അത് തയ്ക്കാൻ വയ്യ, കൈ പൊങ്ങത്തില്ല. കുഴപ്പമില്ല. ആരെങ്കിലും കഴിവുള്ള സഹായിക്കാൻ പറ്റുന്നവർ ഈ നാട്ടുകാരെന്തെങ്കിലുമൊക്കെ ചെയ്യും, എന്നാലും പരിധി ഉണ്ടല്ലോ എല്ലാവർക്കും. സഹായിക്കാൻ പറ്റുന്നവർ ഒരു വീൽ ചെയറും ഒരു ചെറിയ ഒരു വീടും സഹായിച്ചാൽ വളരെ അത്യാവശ്യം വേണ്ടുന്ന വീൽ ചെയറാണ്.
ഒരു വീൽ ചെയറെങ്കിലും ഇത് കാണുന്നവരുണ്ടെങ്കിൽ അതിനു വേണ്ട ഒരു സഹായമെങ്കിലും ചെയ്താൽ വലിയൊരു പുണ്യമായിരിക്കും അല്ലേ?
വലിയൊരു ഉപകാരമായിരിക്കും.
കാരണം ചേച്ചിക്ക് ആ വീൽ ചെയറിൽ മുറികളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനെങ്കിലും പറ്റും. ഈ ഇഴഞ്ഞു നടക്കുന്ന അവസ്ഥയൊന്ന് ഒഴിവാക്കാൻ പറ്റും ഇല്ലേ ചേച്ചി?
അതെ അതെ. ആ
മറ്റുള്ളവരെ നമുക്ക് ആശ്രയിക്കേണ്ടി വരത്തില്ല.
ആ.
കാരണം എത്രയും ചെല്ലിയാണ് നമ്മളിങ്ങനെ മുട്ടിലഴയുന്നത്. ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചേച്ചിയെ മോളെ ഒന്ന് സഹായിക്കണമെന്നാണ് പറയാനുള്ളത്. അച്ഛനില്ലാത്തൊരു മോളാണ്. ചേച്ചിയുടെ ഗൂഗിൾ പേ നമ്പറും അക്കൗണ്ട് നമ്പറൊക്കെ ഞങ്ങൾ കമൻറ്റിൽ കൊടുത്തേക്കാം. കൈവിടല്ലേ നിങ്ങൾ.